എന്താണ് ബിഗ്ബോസ്???? സിനിമ, സീരിയൽ തുടങ്ങി നിരവധി മേഖലയിൽ നിന്നും പ്രശസ്തരായ ഇരുപത് പേരെ ഒരു വീട്ടിൽ നൂറ് ദിവസത്തോളം താമസിപ്പിച്ചാണ് ഈ ഷോ മുന്നോട്ട് പോകുന്നത്. ഈ ദിവസങ്ങളിൽ മത്സരാർത്ഥികൾക്ക് പുറംലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. വീടിനുള്ളിൽ ഇന്റർനെറ്റ്, ടിവി, ഫോൺ, പത്രം തുടങ്ങിയ യാതൊന്നും ഉണ്ടായിരിക്കുന്നതുമല്ല. എന്നാൽ അതേസമയം അവർക്ക് ആവശ്യമായ എല്ലാ മറ്റു സൗകര്യങ്ങളും വീട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ടായിരിക്കുന്നതാണ്. ബിഗ്ബോസിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും അവർ ഓരോ ദിവസവും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എന്നാൽ ബിഗ്ബോസിന്റെ ശബ്ദം മാത്രമേ ഇവരിലേക്ക് എത്തുകയുള്ളൂ. ഓരോ ആഴ്ച പിന്നിടുമ്പോഴും ഓരോരുത്തരെ ആയിട്ട് എവിക്ഷൻ വഴി പുറത്താക്കുന്നു. ഓരോ വീക്കിലി ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന മത്സരാർത്ഥികളെയാണ് എവിക്ഷൻ വഴി പുറത്താക്കുന്നത്. സഹമത്സരാർത്ഥികളും പിന്നീട് അതിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്നവരെ പബ്ലിക് വോട്ടിങ്ങിലൂടെയും തിരഞ്ഞെടുത്ത് കുറഞ്ഞ വോട്ട് ലഭിക്കുന്ന ആളെയാണ് വീക്കിലി പുറത്താക്കുന്നത്. മത്സരത്തിനിടയിൽ വൈൽഡ് കാർഡ് എൻട്രി വഴിയും ചിലപ്പോൾ പുതിയ മത്സരാർത്ഥികൾ ഷോയിലേക്ക് വരാറുണ്ട്. ഇങ്ങനെ അവസാന വീക്ക് വരെ എവിക്റ്റ് ആവാതെ സർവൈവ് ചെയ്യുന്ന ഒരാളെയാണ് വിജയിയായി പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല വിജയിക്ക് വൻ തുക സമ്മാനമായി ലഭിക്കുകയും ചെയ്യുന്നു.